എല്ലാവർക്കും നമസ്കാരം. പൈതൃക ഗുരുവായൂരിൻ്റെ ഓഫീസ് ഇന്ന് സന്ദർശിക്കാൻ എത്തിയിട്ടുള്ളത് ആരാധ്യനായ മാധവൻ നായർ സാറാണ്. മാർഗ് ബിസിനസ് ഫേമിൻ്റെ MD ആണ്, സൂററ്റിലാണ്. ഇനി പൈതൃകം ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പരിചയപ്പെടുത്തേണ്ടത്, കഴിഞ്ഞ സപ്താഹവുമായി ബന്ധപ്പെട്ട് സ്വാമി ഉദിത് ചൈതന്യജി വിളിച്ചു പറഞ്ഞ് 1000-ഓളം അമ്മമാരെ സംഘടിപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം തന്നു. ആ നിർദ്ദേശം തന്നപ്പോൾ പൈതൃകത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാമിജി ചോദിച്ചു, എന്താണ് നമുക്ക് ആളുണ്ടാവാൻ ചെയ്യേണ്ടത്? അപ്പോൾ നമുക്ക് കുറച്ച് ജാക്കറ്റ് പീസ് കൊടുത്താൽ നന്നാവും, ഒരേ കളറാവും. അപ്പോൾ തന്നെ സ്വാമിജി എനിക്ക് അയച്ചു തന്ന നമ്പറാണ് മാധവൻ നായർ സാറിൻ്റെ. ആ സാറിനെ വിളിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. നമുക്ക് 1400 അമ്മമാരന്ന് പങ്കെടുത്തു. അതിനൊക്കെയുള്ളൊരു നന്ദി ഈ സമയത്ത് നേരിട്ട് പ്രകാശിപ്പിക്കുകയാണ്. ഞങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കാറുണ്ട്. ആ നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം പൈതൃകം ഗുരുവായൂരിൻ്റെ ഒരു പൊന്നാടയും ഉപഹാരവും നൽകുകയാണ്. അത് പൊന്നാട കൃഷ്ണാട്ടം ആശ മുരളി കൈ മുരളി. ഉപഹാരം അതിലേട്ടൻ പിടിക്കും, എല്ലാവരും പിടിക്കും.